ശങ്കറും മേനകയും തന്നെയാണ് പെർഫെക്റ്റ് മാച്ച്. സുരേഷ് കുമാർ അല്ലായിരുന്നു, ശങ്കറിനെയായിരുന്നു മേനക വിവാഹം ചെയ്യേണ്ടതെന്നായിരുന്നു തനിക്ക് അക്കാലത്ത് വന്ന കത്തുകളിലടക്കമുണ്ടായിരുന്നതെന്ന് പറയുകയാണ് നടി മേനക സുരേഷ് കുമാർ. അക്കാലത്തെ സിനിമാ വാർത്തകളിലെ സ്ഥിരം ജോഡിയായിരുന്നു ശങ്കറും മേനകയും. കാരണം മലയാളികളുടെ പ്രിയപ്പെട്ട താരജോഡികളായിരുന്നു ശങ്കറും മേനകയും. നിരവധി ഹിറ്റ് ചിത്രങ്ങളിലൂടെ 80കളിൽ തിളങ്ങിയ ഇരുവരും പ്രണയത്തിലാണെന്നും വിവാഹം കഴിക്കുമെന്നുമൊക്കെ അന്ന് ധാരാളം അഭ്യൂഹങ്ങൾ പ്രചരിച്ചു. എന്നാൽ അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് നിർമ്മാതാവ് കൂടിയായ സുരേഷ് കുമാറിനെ മേനക വിവാഹം ചെയ്തത്. ഇപ്പോഴിതാ ആ കാലത്ത് വിവാഹവുമായി ബന്ധപ്പെട്ട് തനിക്ക് നേരിടേണ്ടി വന്ന ചോദ്യങ്ങളും അതിന് നൽകിയ മറുപടിയുമൊക്കെ തുറന്നു പറയുകയാണ് മേനക. ഫ്ലവേഴ്സ് ചാനലിലെ 1 കോടി എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്ന കൂട്ടത്തിലാണ് മേനക സുരേഷ് കുമാർ തന്റെ സിനിമാ ജീവിതത്തിലെ പഴയകാല ഓർമ്മകളെക്കുറിച്ച് സംസാരിക്കുന്നത്. സുരേഷ് കുമാറും മേനകയും പ്രണയത്തിലാണെന്ന് വാർത്തകൾ പ്രചരിച്ചപ്പോഴും ശങ്കറിനെ വിവാഹം ചെയ്ത് കാണാനായിരുന്നു ആഗ്രഹമെന്നാണ് കൂടുതൽ ആരാധകരും തന്നോട് പറഞ്ഞത്. അന്ന് തനിക്ക് വന്ന കത്തുകളിലെല്ലാം ഇതായിരുന്നു ആവശ്യമായി ഉണ്ടായിരുന്നതെന്നും മേനക കൂട്ടിച്ചേർത്തു. തങ്ങളിരുവർക്കും ജനങ്ങൾക്കിടയിൽ ഇത്രയധികം സ്വീകാര്യതയുണ്ടെന്ന കാര്യം അറിഞ്ഞിരുന്നില്ല എന്നും മേനക പരിപാടിക്കിടെ തുറന്നു പറയുന്നുണ്ട്. അടുത്തിടെ താനൊരു കടയിൽ പോയപ്പോഴും കടയുടമ വന്ന് ഇക്കാര്യം സംസാരിച്ചു. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഞങ്ങൾ കുട്ടികൾ കരുതിയത് ശങ്കറും മേനകയും കല്യാണം കഴിക്കുമെന്നായിരുന്നു കടയുടമ പറഞ്ഞത്. അയാൾ പറയുന്നത് കേട്ട് താൻ ഉറക്കെ ചിരിച്ചുവെന്നും മേനക പറയുന്നുണ്ട്. താൻ എവിടെ പോയാലും ശങ്കറിനെ കുറിച്ചായിരുന്നു ആളുകളുടെ ചോദ്യം. താനും സുരേഷ് കുമാറും തമ്മിൽ പ്രണയത്തിലാണെന്നും വിവാഹിതരാകുമെന്നും ശങ്കറിന് മുൻപേ അറിയാമായിരുന്നുവെന്നാണ് മേനക പറയുന്നത്. സുരേഷ് കുമാറിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ കൂടിയാണ് ശങ്കറെന്നും അവരൊന്നിച്ചാണ് തനിക്ക് വന്ന കത്തുകളൊക്കെ പൊട്ടിച്ച് വായിക്കുന്നതെന്നും താൻ ശങ്കറിനെ വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെടുന്ന കത്തുകൾ പോലും സുരേഷ് കുമാർ വായിച്ചിട്ടുണ്ടെന്നും മേനക തുറന്നു പറയുന്നു. കൂടാതെ ശങ്കറിന്റെ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ അമ്മ പോലും ഇത്തരത്തിൽ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്നും മേനക സുരേഷ് കുമാർ പറയുന്നു. ഒരിക്കൽ ശങ്കറിന്റെ വീട്ടിലേക്ക് താനും സുരേഷ് കുമാറും ചേർന്ന് പോയിരുന്നു. അന്ന് വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ശങ്കറും മേനകയും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ച് സംസാരിക്കാൻ സുരേഷ് കുമാർ വന്നതെന്നാണ് കരുതിയതെന്നായിരുന്നു ശങ്കറിന്റെ അമ്മ പറഞ്ഞത്. അങ്ങനെ ശങ്കറിന്റെ അമ്മ വരെ തന്നെ മരുമകളായി കണ്ടിരുന്നുവെന്നും മേനക വ്യക്തമാക്കി. ഒരിക്കലും താൻ അങ്ങനെ ശങ്കറിനെ കണ്ടില്ല എന്നായിരുന്നു അന്ന് ശങ്കറിന്റെ അമ്മയോട് താൻ പറഞ്ഞതെന്നും മേനക വ്യക്തമാക്കുന്നുണ്ട്. തന്റെ വീട്ടിലുള്ളവർക്കും ഇതേ അഭിപ്രായമുണ്ടായിരുന്നുവെന്നും മേനക പറയുന്നു. വിവാഹശേഷമാണ് തങ്ങളുടെ ജോഡി ആളുകൾ ഇത്രയ്ക്ക് ഏറ്റെടുത്ത കാര്യം അറിഞ്ഞതെന്നും മേനക കൂട്ടിച്ചേർത്തു. നേരത്തെ ശങ്കറും മറ്റൊരു അഭിമുഖത്തിൽ ഇതേ വിഷയത്തിൽ തന്റെ അഭിപ്രായം പറഞ്ഞിരുന്നു. സുരേഷ് കുമാറും മേനകയും തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള കാര്യം മുൻപേ തന്നെ തനിക്കറിയാമായിരുന്നുവെന്നാണ് ശങ്കർ അന്ന് പറഞ്ഞത്. മേനക തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്നും ഒരുപാട് സിനിമകൾ ഒരുമിച്ച് ചെയ്തതുകൊണ്ട് തന്നെ സിനിമാ ലോകത്ത് ഇത്തരം ഗോസിപ്പുകൾ വരുന്നത് സാധാരണയാണെന്നുമാണ് ശങ്കർ അന്ന് ചൂണ്ടിക്കാട്ടിയത്. മുത്തോട് മുത്ത്, സൗന്ദര്യപ്പിണക്കം, പൂച്ചയ്ക്കൊരു മൂക്കുത്തി തുടങ്ങി നിരവധി ചിത്രങ്ങളിലാണ് ശങ്കറും മേനകയും ജോഡികളായെത്തിയത്. എന്നാൽ കൂടുതൽ സിനിമകളിൽ താൻ ഒരുമിച്ച് അഭിനയിച്ചത് മമ്മൂട്ടിയുടെ കൂടെയാണെന്നാണ് മേനക പറയുന്നത്. അതേസമയം മേനകയും സുരേഷ് കുമാറും മാത്രമല്ല, മക്കളായ രേവതിയും കീർത്തിയും സിനിമയിൽ സജീവമാണ്. തന്റെ നായകന്മാരിൽ മിക്കവർക്കൊപ്പവും അഭിനയിക്കാനുള്ള അവസരം ഇതിനകം തന്നെ കീർത്തി സുരേഷിന് കിട്ടിയിട്ടുണ്ടെന്നും മേനക ഈ അടുത്ത് പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.